എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഫുട്ബോൾ രാജകുമാരൻ ഐ.എം വിജയൻ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കണത്. നമ്മുടെ തൃശ്ശൂർ കോലത്തുംപാടത്ത് ചേറൂർക്ക് പോണ വഴിയുടെ ഓരത്തായിട്ട് ആസ്പെറ്റോസ് മേഞ്ഞ ചെറിയൊരു വീടുണ്ട്. ചാവടി എന്നാണ് ഈ വീടിൻ്റെ പേര്. ഇതൊരു വീട്ടു ഹോട്ടലാട്ടോ. ഈ ഹോട്ടലിൽ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ വരാറുള്ള ഒരാളാണ് ഐ.എം വിജയൻ ചേട്ടൻ. അവിടുത്തെ ബിരിയാണി വളരെ പ്രസിദ്ധമാണ്. പക്ഷേ വിജയൻ ചേട്ടന് ഏറ്റവും ഇഷ്ടം അവിടുത്തെ ചോറും മീൻകറിയാട്ടോ. പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യും, ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പലവിധ ഭക്ഷണങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യണവരാണല്ലോ ഇവരൊക്കെ. പക്ഷേ ഈ ചേട്ടൻ പറയണത് തൃശ്ശൂരിലത്തെ മീൻകറിയുടെ രുചി വേറെ ഒരിടത്തും ഇല്ല എന്നാണ്. അപ്പോൾ ആ മീൻകറിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. ഈ ചാവടി എന്ന ഹോട്ടലിലെ മീൻകറി, വറ്റമീൻ കറി വെച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഈ മീൻകറി തയ്യാറാക്കാനായിട്ട് 1/2 കിലോ വറ്റമീൻ നന്നായി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ചൂടായ മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള 2 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 6 പച്ചമുളക് നടു കീറിയിട്ട് ഒന്ന് രണ്ടായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. സവാള വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള ഒന്ന് ചെറുതായി ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു തക്കാളി നല്ല പഴുത്തിട്ടുള്ള ഒരു തക്കാളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വഴറ്റിയെടുക്കണം. ഇതുപോലെ തവിയും കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ച് തക്കാളി വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടികൾ ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത ശേഷം 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ഇട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികൾ അടി കത്തിപ്പിടിക്കാതെ നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2 വലിയ കഷ്ണം കൊടംപുളി ചെറുതാക്കി കീറിയ ശേഷം ഒരു 3/4 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് ആ പുളി പിഴിഞ്ഞ് മാറ്റിയിട്ട് ആ വെള്ളമാണ് ഞാനതിലേക്ക് ഒഴിക്കാൻ പോണത്. ഇനി നല്ല പുളിയുള്ളൊരു പച്ചമാങ്ങ ഇതുപോലെ നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അരമുറി നാളികേരത്തിന്റെ തേങ്ങ ഞാൻ 3 ഗ്ലാസ് വെള്ളത്തിൽ നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി നോക്കുക. വെള്ളം എത്ര വേണമെന്ന് നോക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുത്ത തേങ്ങാപ്പാൽ കറക്റ്റാണ്. 3 ഗ്ലാസ് പാല് കറക്റ്റായിരുന്നു. ഞാനത് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് അടി ചേർത്ത് ചട്ടിയുടെ അടി ചേർത്തൊന്ന് നന്നായി ഇളക്കിയ ശേഷം ഒരു 5-6 മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ചത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ചെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 3/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി അതിലേക്ക് 5 ചെറിയ ഉള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂക്കുന്ന നേരം കൊണ്ട് നമ്മുടെ മീൻ എന്തായെന്ന് നോക്കാം കേട്ടോ. 5-6 മിനിറ്റായി വച്ചിട്ട്. അപ്പോൾ മീൻ വെന്ത് മാങ്ങയും മീനൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് ഞാൻ മീൻ കൂട്ടാത്തിലേക്ക് ഒഴിച്ച് താളിച്ചു. അപ്പോൾ മീനിലോട്ട് ചേർത്തതിന് ശേഷം ഒരിക്കലും തവി വെച്ചിട്ട് ഇളക്കരുത് കേട്ടോ. മീൻ പൊടിഞ്ഞു പോകും. നമ്മൾ കയ്യിലെടുത്തിട്ടൊന്ന് ചിറ്റിച്ചാൽ മതിയാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ മീൻ കറിക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എം വിജയൻ ചേട്ടന്റെ മീൻ കറിയാണല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബായ്.